മുഖ്യമന്ത്രി Pinarayi വിജയന് വരും ദിവസങ്ങളിൽ വലിയ കുരുക്കായിരിക്കും. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും നടപടി തുടങ്ങിയിരിക്കുകയാണ്. സിബിഐ ഇറങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് SFIO, ED, ഇനി CBIO എന്ന ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത് വാർത്തയാക്കുന്നു. വീണ അങ്ങനെ മൊഴി നൽകിയിട്ടില്ല എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. CMRLന് സേവനം നൽകിയില്ലെന്ന വീണ വിജയൻ മൊഴി നൽകിയിട്ടില്ലെന്ന് ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്. പുറത്തു വന്നത് വീണ വിജയൻ മൊഴിയായി പറയാത്ത കാര്യങ്ങൾ. ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്നും തയ്യാറാക്കുന്ന കാര്യങ്ങൾ വാർത്തയായി വരുന്നുവെന്നാണ് മുഹമ്മദ് റിയാസിന്റെ ആരോപണം. പക്ഷേ ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നേയില്ല. ഈ മൊഴി താൻ കൊടുത്തതല്ല, സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ടുമില്ലെന്നൊക്കെയാണ് വീണ വിജയൻ പറയുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ SFIOയും EDയും പിന്നാലെ CBIയും കുരുക്ക് മുറുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വീണയ്ക്ക് പ്രതിമാസം 8 ലക്ഷം, തട്ടിയെടുത്തത് 2 കോടി 78 ലക്ഷമെന്ന് SFIO. സേവനം നൽകിയിട്ടില്ലെന്ന് വീണ പറഞ്ഞത് ഇന്നലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. പിന്നാലെയാണ് പ്രതികരണങ്ങൾ വരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കുരുക്ക് തന്നെയാണ്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ KM എബ്രഹാമിനെതിരെ കേസെടുത്തിരിക്കുകയാണ് CBI. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham. Kochi CBI യൂണിറ്റാണ് എബ്രഹാമിനെതിരെ FIR register ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടി. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം CBI കോടതിയിൽ FIR സമർപ്പിക്കും. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാണ് എബ്രഹാമിനെതിരായ പരാതി. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി CEOയുമായ എബ്രഹാം മുൻ ചീഫ് സെക്രട്ടറി കൂടിയാണ്. 2015-ൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്ന് കാണിച്ച് പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് എബ്രഹാമിനെതിരെ നടപടി വരുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി അംഗീകരിച്ചിരുന്നു. ഇതിന്മേലാണ് CBI നടപടി. എബ്രഹാമിനെതിരായ സ്വത്ത് സമ്പാദന പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ശമ്പളമായി ലഭിക്കുന്ന തുകയേക്കാൾ പ്രതിമാസം വായ്പ അടച്ചതാണ് എബ്രഹാമിനെ വെട്ടിലാക്കിയത്. പരാതിക്ക് ആസ്പദമായ സംഭവം നടന്ന കാലയളവിൽ കോടികൾ വില വരുന്ന വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയതും എബ്രഹാമിന് തിരിച്ചടിയായിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിക്കും CPMനും സംസ്ഥാന സർക്കാരിനും ഒരുപാട് ചോദ്യങ്ങളാണ്. ഇതിനിടയിലാണ് ED അന്വേഷണത്തിന് പിന്നാലെ ഇനി CBI അന്വേഷണവും വരുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോൾ CMRLന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന മൊഴി നൽകിയിട്ടില്ലെന്ന് നിഷേധിച്ച് വീണ വിജയൻ രംഗത്ത് വരുന്നത്. CMRLന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് SFIക്ക് മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വിജയനും ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും പറയുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ മൊഴി നൽകി, അവർ അത് രേഖപ്പെടുത്തി. എന്നാൽ സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്നാണ് വീണ പറയുന്നത്. ഇത്തരം പ്രചാരണങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും വീണ വിജയൻ കൂട്ടിച്ചേർത്തു. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായാണ് വീണയുടെ പ്രസ്താവന. വീണ സേവനം നൽകിയിട്ടില്ലെന്ന് സമ്മതിച്ചതായി SFIO കുറ്റപത്രത്തിലുണ്ടെന്ന് പുറത്തുവന്നതിന് പിന്നാലെയാണിത്. പുറത്തുവരുന്നത് വീണ വിജയൻ മൊഴിയായി പറയാത്ത കാര്യങ്ങളാണെന്നും കോടതിക്ക് മുൻപിലുള്ള വിഷയമാണിതെന്നും സംഭവത്തിൽ വീണയുടെ ഭർത്താവും മന്ത്രിയുമായ PA Muhammad Riyas പ്രതികരിച്ചിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ CPM നേതൃത്വത്തെ വെട്ടിലാക്കുന്ന മൊഴിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. വീണ വിജയൻ SFIക്ക് നൽകിയ മൊഴി ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നപ്പോൾ CPM വെട്ടിലായിരുന്നു. കുറ്റപത്രത്തിലെ 31-ാം ഖണ്ഡികയിൽ SFIO പറയുന്നത് ഇപ്രകാരമാണ്: Investigation uncovered that Exalogic provided no actual services to CMRL, as confirmed by statement of Exalogic employees, CMRL's IT head and Veena T herself. അന്വേഷണത്തിൽ CMRLന് എക്സാലോജിക് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് വ്യക്തമായി. ഇക്കാര്യം എക്സാലോജിക് ജീവനക്കാരും CMRL IT തലവനും വീണ ടിയും നൽകിയ മൊഴികളിലൂടെ സ്ഥിരീകരിക്കുന്നു. നിയമസഭയടക്കം തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പരാതിക്കാരനും BJP നേതാവുമായ ഷോൺ ജോർജ് പ്രതികരിച്ചിരുന്നു. കള്ള് വെളിച്ചത്തായെന്ന് മാത്യു കുഴൽനാടൻ MLAയും പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് വീണ വിജയനെ SFIO ചോദ്യം ചെയ്തത്. സേവനം നൽകിയില്ലെന്ന് മൊഴി നൽകിയ വീണ 2 കോടി 78 ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്തിനെന്ന ചോദ്യത്തിനും ഉത്തരം നൽകേണ്ടി വരും. കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ച വീണയുടെ മൊഴിയടക്കം വിശദമായി പരിശോധിച്ച് തുടർ നടപടിക്കൊരുങ്ങുകയാണ് ED. ഈ വിഷയത്തിൽ CBI അന്വേഷണവും ഉണ്ടാകുമോ എന്ന് കേരളം ഉറ്റുനോക്കുമ്പോഴാണ് മൊഴി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ രംഗത്ത് വരുന്നത്. അതിശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുന്നത്.